കാര്യമായിട്ട് വിളിച്ചത് എന്താ സംഭവം?
ഒന്നുമില്ല, ഇവൻ പറഞ്ഞ് 4200 വരുന്ന കരിമീന് ഇവിടെ 2-3 ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്.
ബ്ലോഗർ നൗഫല്. ഓക്കെ, വീണ്ടും നൗഫൽ ഇതാ.
സുഹൃത്തുക്കളെ, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടുകാരൻ ഒരാൾ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചാണ്. അപ്പൊ എന്താ പരിപാടി എന്ന് അറിയാൻ വേണ്ടി നമ്മൾ വന്നാണ്. എന്താ സംഭവം നമുക്ക് നോക്കാട്ടോ. അവിടെ അളിയാ, അസ്സലാമു അലൈക്കും.
സലാം.
എന്താണ് വിശേഷം?
എങ്ങനെ പോണ്?
ഇത് നഹാസ്, ഇത് നമ്മുടെ അളിയൻ. എന്താ Noufal malikaparambu. ഇത് നമ്മുടെ രതീഷ്, നമ്മുടെ ക്ലാസ്മേറ്റ് ആണ്. എന്താ പരിപാടി?
എന്താ മീൻ പിടിക്കാൻ പോവാ ചേട്ടാ.
എന്താണ് കാര്യമായിട്ട് വിളിച്ചത്? എന്താ സംഭവം?
ഒന്നുമില്ല, ഇവൻ പറഞ്ഞ് 4200 വരുന്ന കരിമീന് ഇവിടെ 2-3 ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്.
ഇവന് കിട്ടിയിട്ടുണ്ടോ? എനിക്ക് കിട്ടിയിട്ടുണ്ടോ?
നമ്മുടെ ഒരു പാപ്പ പറയും, നമ്മുടെ മെയിൻ പാപ്പ മീൻ പിടുത്തക്കാരനാണ്.
ഓ ഓ ഓ.
അപ്പൊ 4200 പോയിട്ട് 200 ഗ്രാമിന്റെ കിട്ടുമോ നോക്കാൻ വേണ്ടിട്ടാണ് ഞാനും അളിയനും നഹാസും എല്ലാവരും കൂടിയിട്ട് വന്നത്.
നോക്കാം. അതിന് ഇത് മുളയൊക്കെ ചെത്തണം.
പ്രൊഫഷണൽ പിടുത്തക്കാരുണ്ട് അവിടെ.
ഇതെന്താ മുള? എന്തിനാണ് മുള?
ഇങ്ങനെയുള്ള
മുള
മുളയല്ല, പനവടി.
നമ്മുടെ മറ്റേ ഈറമ്മനല്ലേ?
പനവടിയാണിത്. അതെ. അതെ, ആ.
ആന തിന്നുന്ന മല.
ആ, ആ. ഓക്കെ.
നാടൻ രീതിയിൽ ഒന്ന് പിടുത്തം അല്ലേ അളിയാ?
അപ്പൊ എങ്ങനെ സംഭവങ്ങൾ എന്താന്നുള്ളത് നമുക്ക്
അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ. ഇവൻ എന്റെ കൂടെ പഠിച്ചാ 7, 8, 9, 10 അല്ലേ?
ആ,
4 വർഷം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാണ്.
നാട്ടിലെത്തിയില്ലേ?
നമ്മുടെ പഴയ സ്നേഹിതനാണ്. അപ്പൊ മൂന്ന് വടിയൊക്കെ മൂന്നെണ്ണം ഉണ്ട്. ഇത് ഞാൻ വിചാരിച്ചു മുളയാന്ന് വിചാരിച്ചിട്ടാ.
ഇത് പന ആനക്ക് കൊടുക്കണ പട്ടയില്ലേ?
ഓ, ആനക്ക് കൊടുക്കണ അതിന്റെ അല്ലേ?
ചെറിയ ഈ ചെടിയുണ്ട്.
ഇത് നല്ല സ്ട്രോങ്, ബലം കൂടുതലാണല്ലേ?
ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി.
ഓക്കെ ഓക്കെ. ഇതൊക്കെയാണ് ഇതിന്റെ ആയുധങ്ങൾ അല്ലേ? ഓക്കെ. ഈ സാധനം ഇത് ആനക്ക് കൊടുക്കണ പട്ട.
നിറയെ കുളിർമ്പാണ്.
ആ, കംപ്ലീറ്റ് പുളിയറുമാണ് സുഹൃത്തുക്കളെ.
ആനക്കത്തി.
ആനക്കത്തി, ആനക്ക് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ആയിരുന്നു. മൊത്തം ആനന്റെ പരിപാടിയായിട്ട് മീൻ പിടിക്കാൻ പോണു. അപ്പൊ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളിപ്പോ 5 പേരുണ്ട് കേട്ടോ. പോകുന്ന വഴിയൊക്കെ അടിപൊളി സെറ്റപ്പ് ഉണ്ടാ. നടക്കൂ, പോയിക്കോട്ടോ.
അളിയ, അതൊക്കെ അളിയ മുമ്പിൽ ഇറക്ക്. ഇമാവ്.
ആളെയും പൊയ്ക്കോ, ഫ്രണ്ടിൽ പൊയ്ക്കോ.
നീ മുമ്പിൽ പോട്ടെ.
പോട്ടെ.
വഴിയറിയോ?
നീ മുമ്പിൽ ഇറക്ക്.
ഇങ്ങനെ നേരെ പോയാ മതി.
പ്രകൃതി രമണീയമായ
എന്താ സ്ഥലമല്ലേ, അടിപൊളി
വളരെ നല്ല സ്ഥലമാണത് അല്ലേ?
പിന്നെ, ഒരു രക്ഷയില്ല.
എന്താ ഭംഗി പാലക്കാടിന്റെ ഭംഗി ഇങ്ങനെ കണ്ടുകൊണ്ട് ഞങ്ങൾ മീൻ പിടിക്കാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ.
എന്തല്ലേ പാടം, പാടത്ത് പണി നടക്കുന്നുണ്ട് കേട്ടാ.
ചെറുക്കല്ലേ?
രണ്ടാളിനെ ഞാൻ പിടിച്ചിട്ടേ ആ
അത് തൂക്കി വെച്ചാൽ ശരിയോ? പുളിയറുമ്പ് വറുത്ത് തിന്നാ നല്ലതാണെന്ന്.
അതില് ചമ്മന്തി അരക്കാ, സൂപ്പർ ആയിരിക്കും.
വറുത്തിട്ടേ.
കഞ്ഞി കുടിച്ചാ? കഞ്ഞി കുടിച്ചാ? കഞ്ഞി കുടിച്ചാ?
നല്ല വീഡിയോ എടുത്തോ.
ഞങ്ങളെ ചീത്ത പറയരുത്.
മീൻ പിടിച്ചിട്ട് കൊണ്ട് തരാം.
നാളൊക്കെ വീഡിയോ വരും.
നിങ്ങളൊക്കെ അടുത്തുണ്ട് നാളെ.
നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ്.
ഇതൊക്കെ ഞങ്ങളുടെ അയൽവാസികളാണ് കേട്ടോ.
നിന്റെ അയൽവാസികളാണ്. നിന്നെ നല്ല ബഹുമാനമാണ് അവർക്ക്.
ഞങ്ങളുടെ അയൽവാസികളാണ്.
നിന്നെ അതുകൊണ്ട് നിന്നെ നല്ല ബഹുമാനമുണ്ട് അവർക്ക്.
ബഹുമാനം പറഞ്ഞാൽ നമ്മ അങ്ങനെ ഇടപഴകുന്നതാണ്. നമ്മളിവിടുന്ന് ഒരു 110 പേര് ടൂർ പോയിട്ടുണ്ടായിരുന്നു.
അതെ. ആഹാ, അപ്പൊ ഇവിടെയാണ് അല്ലേ പരിപാടി?
ഇതാണ് ഞങ്ങൾ
ഇതാ.
അപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ കുളിക്കാൻ വന്ന സ്ഥലമാണ്.
അപ്പുറം പിടിക്കാൻ തന്നെ അപ്പുറത്ത്
അപ്പുറത്ത് നമ്മുടെ ഏരിയ അപ്പുറത്ത്, നിങ്ങളുടെ ഏരിയ ഇപ്പുറത്ത് അല്ലേ? രണ്ട് ഏരിയ തിരിച്ചിരിക്കുക. എന്താ കാറ്റില്ലേ?
എന്താ ഏരിയ? സ്വർഗം മാമാ, സ്വർഗം.
കാറ്റ് നോക്ക്, കാറ്റ് നോക്ക്. അയ്യോ, ഉണങ്ങി നിൽക്കാണ്.
ആ, അതൊക്കെ പോട്ടെ.
നോക്കിയിട്ട് അതിൽ പിടിക്കണ്ട, അതിൽ പിടിക്കണ്ട.
പിടിക്കണ്ട.
നോക്കി വാ, നോക്കി വാ.
വളരെ വളരെ സുന്ദരമായ സ്ഥലം. ആഹാ, സ്വർഗം അമ്മ, സ്വർഗം അല്ലേ?
എന്താ കാറ്റ്! ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത്
അല്ല, ഊട്ടിയിലേക്ക് പോകണ്ടല്ലോ. പെരുങ്ങാട്ട് കുന്നിലെ പുഴ.
പെരുങ്ങാട്ടുള്ളിൽ പോഴ അല്ലേ? ഏതാണ് ഇനി പോണാ? ആ റൂട്ടാണ്. അപ്പൊ ഇവിടെ അല്ല അല്ലേ?
ഇവിടെ അല്ല, ഇവിടെ അല്ല.
ഇതൊന്ന് നമ്മുടെ പ്രേക്ഷകർ കാണിച്ചു നോക്കട്ടെ. ഈ ഡാമൊക്കെ സെറ്റാണ് മക്കളെ, സെറ്റാണ്. ഒരു രക്ഷയില്ല. ഇവിടെ അങ്ങോട്ട് വെള്ളം കുറവാണ്. കണ്ടില്ലേ, ഏത് ദുബായിൽ പോയാൽ കിട്ടും ഇത്.
രക്ഷയില്ലാത്ത സ്ഥലം അല്ലേ?
പിന്നെ നമ്മുടെ നാട് മാതിരി വേറൊരു നാടും ഇല്ല എന്നാണ് എന്റെ അഭിപ്രായം.
അടിപൊളി അടിപൊളി സ്ഥലം. എന്താ രസം! പിന്നെ
നീ ഇപ്പൊ ഒരുപാട് രാജ്യങ്ങൾ കറങ്ങിയല്ലേ, നിനക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ഇതൊക്കെ ഇതൊക്കെ ഇടയ്ക്ക് അനുഭവിച്ചില്ലെങ്കിലേ വളരെ വളരെ മിസ്സായിരിക്കും.
പിന്നെ ഒരു രക്ഷയില്ലാത്ത സ്ഥലം ഉണ്ടാ, വേറെ ലെവല്. മീൻപിടുത്തത്തിന്റെ മെയിൻ ആശാമാര് പുഴയെത്താറായി. സത്യം പറഞ്ഞാ ഈ സ്ഥലമൊന്നും ശരിക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, പബ്ലിക്കായിട്ട് പബ്ലിസിറ്റി ആക്കാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളൊന്ന് ഇടുന്നുണ്ട്. ദയവ് ചെയ്ത് ഇവിടെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ തന്നെ ഇവിടെ ഈ കുപ്പിയും ബോട്ടിലും കച്ചറൊന്നും ഇടാൻ പറ്റില്ല. മീൻ പിടിക്കാൻ വേണമെങ്കിൽ മീൻ പിടിക്കാൻ വരിക, പോവുക. നമ്മുടെ രതീഷ് അങ്ങനെ ചൂണ്ടയൊക്കെ കെട്ടി സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്.
ആ കല്യാണം കഴിക്കുന്ന അപ്പുറത്തല്ലേ, പൊന്നാനിന്നല്ലേ?
വായിൽ ബീഡിയല്ല സുഹൃത്തുക്കളെ, പീലിയാണ്.
അല്ല,
നരമ്പന്നല്ലേ കറുപ്പ് കളറായിരിക്കണം.
നൈനോ.
അല്ല, ഈ ചെറിയ നോക്കിട്ടാ ഷർട്ടി പോണ്ട.
അത് നൈനോ നൈനോ നൈനോണ്.
ഈ ചെറുത് മതിയില്ലേ? നെയ്ലോണ് നെയ്ലോണ് പറ.
ഇന്ന് 4 കിലോ അല്ലളിയാ?
ഉം.
4 കിലോ ഇന്ന് ജംഷീർ ചൂടിന്ന നീ.
എന്താ വൈബില ഇവിടെ! ഭയങ്കര സാഹസിക യാത്രയിലൂടെയൊക്കെയാണ് കേട്ടോ അങ്ങോട്ട് പോണത് അല്ലേ?
മുഴുവോ?
വീണ താഴത്ത് കാണാം. റിസ്ക് എടുത്തിട്ടുള്ള യാത്രയാണ്.
ഞങ്ങളിവിടെ എത്തി. അളിയനിപ്പോഴും നടന്നുകൊണ്ടിരിക്കണ്ട. ഓക്കെ, പോട്ടെ പോട്ടെ. സ്പോട്ടില്ലേ രതീഷ?
നമുക്ക് പിടിക്കും. ആ ജംഷീർ പിടിക്കാൻ റെഡി ആയി നിൽക്കുകയാണ്.
നീ പിടിക്കുന്ന മീനിനെ മേടിക്കാൻ ഞങ്ങൾ റെഡി ആയി നിൽക്കുകയാണ്.
രതീഷ, നീയാണ് പറഞ്ഞത്. രതീഷാണ് പറഞ്ഞത് 4200 മീൻ കരിമീൻ ഉണ്ടെന്നുള്ളത്.
എനിക്ക് കിട്ടുന്ന ഞാൻ പറഞ്ഞില്ല ഒരിക്കലും. എനിക്ക് കിട്ടുന്ന ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അല്ലല്ല, 4200-ന്റെ കരിമീൻ ഉണ്ടെന്നുള്ളത് നീയാണ് പറഞ്ഞത്, ഞങ്ങളല്ല പറഞ്ഞിട്ടുള്ളത്.
സത്യം തന്നെ.
അപ്പൊ 4200 പോയിട്ട് 200 ഗ്രാം ഉണ്ടെങ്കിലും കരിമീൻ നീ ഇവിടുന്ന് പിടിച്ചു തരണം എന്നുള്ളത് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് പ്രിയപ്പെട്ടവര്. കാരണം അതെ, നമ്മളെ വേറെ കാര്യമുണ്ട്. വീട്ടിൽ മീൻ മേടിച്ചിട്ടില്ല, പച്ചക്കറി കറി മാത്രമേ വെച്ചിട്ടുള്ളൂ. ഈ മീൻ കൊണ്ടാണ് വറക്കാൻ.
പിടിച്ചിരുന്നോണ്ടിരിക്കുകയാണ്.
ഈ മീൻ കൊണ്ട്
അപ്പൊ ഇന്ന് അവൻ ചോറ് കഴിച്ച മാതിരി തന്നെ. മാവാ.
അങ്ങനെ ആദ്യമായിട്ട്
ഏതാണ് പരലക്കുട്ടിയാ? നോട്ടെ.
പരലെങ്കി പരല്.
പെട്ടിക്കിന്റെ പരല് കുട്ടിയില്ലേ? അത് പരലെടുത്തേക്ക്. പരലെന്നല്ല, പരൽ അത്രേ ആവുള്ളൂ സൈസ്. പരൽ ഇത്ര സൈസ് ആവുള്ളൂ.
അവിടെ കിടുന്ന സാധനം.
സുഹൃത്തുക്കളെ, മീൻ പിടിച്ച് തരാൻ പറഞ്ഞ ഇതുവരെ ഒന്നും പിടിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ പിടിച്ചിരിക്കണ്ട.
നൗഫല്. ഓക്കേ, വീണ്ടും നൗഫല്. ഇതാ ലേശം പിടിക്ക്. നിനക്ക് പറ്റിയിട്ടില്ല ലേശം. പറ്റുകയാണെങ്കിൽ ഈ സാധനത്തെ ഇതേപോലെ തന്നെ രണ്ടെണ്ണത്തിന് പിടിച്ചേ അല്ലേ നൗഫലേ? അല്ലേ സുഖല്ലേ? ഞങ്ങളിതാ മീൻ പിടിക്കുകയാണ്. ഞാൻ, നൗഫല്, നഹാസ്, നമ്മുടെ രതി, എൻ്റെ അളിയൻ എല്ലാം കൂടി. എന്താ രസം. നീ അവിടെ അങ്ങനെ നിന്നോ ദുബായിലിട്ടാ. എന്താ വവ്വാല് തൂങ്ങിക്കിടക്കണ നോക്കി. ഉറങ്ങണം എല്ലാതും. ഇനി കുറേ കഴിഞ്ഞാലാണ് ഈ സാധനം പോവുക. പക്ഷെ എൻ്റെ പൊന്നെ, വേറെ വൈബ്. മീൻ പിടിക്കണേ, മീൻ പിടിക്കണേ, മീൻ പിടിക്കണേ.
വല്ലതും നടക്കുവോ?
ആര്?
നീ കിട്ടിയില്ലെങ്കിൽ വേണ്ടില്ല, ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്ന തന്നെ ഒരു രസമാണല്ലേ. എന്താ നോക്കില്ലേ, മരം വീണ് കിടക്കാണ്.
ഒരു ഒന്നൊന്നര സ്ഥലം കേട്ടാ.
ഈ കൂടെയൊക്കെ ഇറങ്ങി പോണതാണ്. ഫോണ് കയ്യിൽ നിന്ന് പോകുന്ന പേടി. വൈബ് കണ്ണാ വൈബ്. സുഹൃത്തുക്കളെ, സ്വർഗം. നോട്ട് ബുക്കിന്റെ അട്ടയിൽ കണ്ട ചിത്രങ്ങളൊക്കെ നേരിൽ കാണുന്ന പോലെ അല്ലേ?
കവറൊക്കെ ഏതാണ് ഈ കവറൊന്നും ഇതിൽ കൊണ്ടിരുന്നാ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കണ്ട കവറുണ്ടോ വെള്ളത്തില്? ദയവായി സുഹൃത്തുക്കളെ, ഇങ്ങനെ കവറും
இவ பேர் சொன்னது பெருமை சொன்னது கடலு கடலு வை கற்று அவர்
ഇതൊരു മീൻ വീഡിയോ അല്ല കേട്ടാ, ഇത് യഥാർത്ഥ ഒരു വീഡിയോ ആണ് അല്ലേ?
മീൻ പിടിക്കുന്നതിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും മീൻ പിടിക്കില്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന ആളുണ്ടായിരുന്നില്ല അല്ലേ?
അതെ, 400-200 ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഒരു 200-250 ഗ്രാമിന്റെ അപ്പുറം ഈ സാധനം കിട്ടിയിട്ടുണ്ട്. രതീഷ് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അത് പിടിക്കാൻ വേണ്ടിയിട്ട് അവർ ബാക്കിൽ കാത്തുനിൽക്കുകയാണ്. ഉപ്പിന് പിടിച്ചതാണത്. വീഡിയോ എടുക്കാൻ വന്നാൽ
കഷ്ടപ്പെട്ട് പിടിച്ചതാണ്. കാരണം ഇത് നമ്മൾ പിടിക്കുന്നതിന് വീഡിയോ എടുക്കാൻ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ മീനിനെ കാണിച്ചിരുന്നു. ആ കിട്ടിയ മീൻ ഇതാണ്.
അതായത് ശരിക്കും പറഞ്ഞാൽ നൗഫലാണ് ഈ മീനൊക്കെ പിടിച്ചത്. പിന്നെ നഹാസ് വീഡിയോ എടുത്തോണ്ട് കാരണം അവന്റെ മുഖം കാണിക്കാൻ പറ്റില്ല.
ഒരുപാട് സാഹസികതയിലൂടെ പിടിച്ച മീനുകളാണ്.
അതെ അതെ, എന്തായാലും കിട്ടിയത് കൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. രതീഷ് വരുന്നവരെ നമുക്ക് കാത്തു നിൽക്കാം. ഇപ്പോഴല്ല, 400-200 വീഡിയോ കിട്ടുന്നവരെ നമ്മുടെ വീഡിയോ തുടരും അല്ലേ?
അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു വീട്ടിലൂടെ അടുത്തൊരു അടിപൊളി മീൻ പിടുത്തത്തിൽ കാണാം. മീൻ പിടിക്കണ്ടോ? ഒന്നുകൂടി പിടിക്കണം.
പിന്നെ തീർച്ചയായിട്ടും കാണും.
ഓക്കെ.
ഓക്കെ ഓക്കെ, എന്തായാലും ഓക്കെ, ഇൻഷാല്ലാ ഓക്കെ എന്നാ.
രതീഷ് പറഞ്ഞ മാതിരി 4.5 കിലോന്റെ നാല് മീൻ
4.5 കിലോ അല്ല, 400-200.
400-200-ന് നാല് മീൻ പിടിച്ചു തന്നിട്ടാ.
അല്ല അല്ല, 400-200 മീനല്ല. രതീഷ് പറഞ്ഞ പോലെ ഒന്നും ആ മീനൊന്നും കിട്ടിയിട്ടില്ല. എന്താ.